കരുനാഗപ്പള്ളി തൊടിയൂർ കല്ലേലി ഭാഗം ദിശാ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പുസ്തക ചർച്ച ശ്രദ്ധേയമായി. വിനോദ് കൃഷ്ണ രചിച്ച ഒൻപത് എം എം ബരേറ്റ എന്ന പുസ്തകത്തെ അധികരിച്ചാണ് സംവാദം സംഘടിപ്പിച്ചത്.
ഗാന്ധിവധവുമായി ബന്ധപ്പെട്ട് രചിക്കപ്പെട്ട പുസ്തകത്തിന്റെ വിവിധ വശങ്ങൾ സംവാദത്തിൽ ചർച്ച ചെയ്തു. കരുനാഗപ്പള്ളി ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂൾ ജീവതാളം വേദിയിൽ നടന്ന ചർച്ചയിൽ എറണാകുളം ജില്ലാ library council secretary M R Surendran പുസ്തകാവതരണം നടത്തി.
ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ നോവലിന്റെ ഒരു രചന തന്ത്രം വളരെ രസകരമാണ്, അല്ലേ? അതായത് ഒന്ന് ഏഹ്, ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ, എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനേഴ് മുതലുള്ള ഒരു കാലമാണെന്ന് തോന്നുന്നു. ആ, അതാണ് നമ്മുടെ ഗ്രാം സ്റ്റെയിനെ കത്തിച്ച് കൊന്ന ആ സംഭവത്തിന്റെ ഒരു പശ്ചാത്തലം മുതലാണ്, ആ രീതിയിൽ ആണ്. അപ്പോൾ ആ ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലേക്ക് ആ നാൽപ്പതുകളിലേക്കാണ്. അപ്പോൾ ഗോഡ്സെയുടെ, നാരായണ ഗുപ്തയുടെ കാലത്തിലേക്ക് തിരിച്ചു.
കരുനാഗപ്പള്ളി താലൂക്ക് library council secretary V Vijayakumar മോഡറേറ്ററായി. കോൺഗ്രസ് block president advocate K A Javad, S Jayakrishnan തുടങ്ങിയവർ സംസാരിച്ചു. ദിശാ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു വരുന്ന റൗണ്ട് ടേബിൾ എന്ന പുസ്തക ചർച്ചയുടെ ഭാഗമായാണ് വിനോദ് കൃഷ്ണയുടെ പുസ്തകത്തിന്റെ സംവാദം സംഘടിപ്പിച്ചത്. News bureau, Karunagappally.